അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ബാൽക്കണിയുടെ വർക്കാണ് കേട്ടോ. ഇത് സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടാണ് കേട്ടോ വരിക. നമ്മുടെ സ്പെഷ്യൽ വർക്കാണ്. ടോപ്പ് റെയിൽ കൂടാണ് കേട്ടോ വരിക.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടോപ്പിൽ ഫിറ്റ് ചെയ്യാനുള്ള വുഡ് നമ്മൾ അളവിനനുസരിച്ച് ഉഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പോസ്റ്റുകളെല്ലാം ഇങ്ങനത്തെ പോസ്റ്റുകളാണ് കേട്ടോ വരിക. ഈ ഇത് നടുക്കിൽ വരുന്നത് ഇതൊക്കെ സൈഡ് പോസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ പോസ്റ്റുകളെല്ലാം പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ.
ഫസ്റ്റ് നമ്മൾ ടോപ്പ് റെയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ടോപ്പ് റെയിലിൻ്റെ സൈസ് വരുന്നത് 10ക്ക് 30 mmൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലാണ് വുഡ് വരിക കേട്ടോ. പോസ്റ്റ് വെക്കാനുള്ള ഹോളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പോസ്റ്റെല്ലാം കട്ട് ചെയ്ത് ശരിയാക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പോസ്റ്റ് ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ പോസ്റ്റ് വെക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഫ്രെയിമാക്കി എടുക്കണം. നമ്മൾ ഇതുപോലെയാണ് ഫ്രെയിമാക്കി എടുക്കുക കേട്ടോ. അതുപോലെ ആ നാല് കള്ളിയും കൂടി ഇനി ഫ്രെയിമാക്കി എടുക്കാനുണ്ട്. അങ്ങനെ ഫ്രെയിമിൻ്റെ work കഴിഞ്ഞു കേട്ടോ. പിന്നെ വെൽഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട്, പോളിഷിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് ഫിറ്റ് ചെയ്യണം. ഗ്ലാസ് ഫിറ്റ് ചെയ്യണായിട്ട് മുന്നേ ആയിട്ട് ഇതിൻ്റെ ടോപ്പിൽ വുഡ് സെറ്റ് ചെയ്യണം കേട്ടോ. ടോപ്പിൽ വുഡ് സെറ്റ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലാസ് പിടിപ്പിക്കണം. അങ്ങനെ നമ്മളുടെ വുഡിൻ്റെ പോളിഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്ലാസ് ഫിറ്റ് ചെയ്യാനാണുള്ളത്. അങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ വർക്ക് സൈറ്റ് വരുന്നത് കൊച്ചനൂരാണ് കേട്ടോ. വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.